അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിക സമൂഹത്തിലെ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷദായകമായ ഒരു വാർത്തയുമായിട്ടാണ് ഈ വീഡിയോയിൽ ഈ ഉള്ളവൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഹൃദയഭാഗത്ത് എല്ലാവരാലും അറിയപ്പെട്ടിട്ടുള്ളൊരു പ്രദേശമാണ് ബീമാപള്ളി പ്രദേശം. നമ്മുടെ തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലത്തിൽ ബീമാപള്ളി യൂണിറ്റിൽ 6 സെന്റ് ഭൂമിയും വളരെ നേരത്തെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു പർപ്പസിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കെട്ടിടവും നമ്മൾ കച്ചവടം ചെയ്യുകയും അഡ്വാൻസ് നൽകുകയും ചെയ്തു. നമുക്ക് മൊത്തം ഈ ഭൂമി സ്വന്തമാക്കുന്നതിനും പിന്നീട് അവിടെ ഉയർന്നു വരുന്ന കെട്ടിടവും നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൊജക്റ്റുകൾ, എഡ്യൂക്കേഷൻ പ്രൊജക്റ്റുകൾ, അതുപോലെ ഖുർആൻ ഹദീസ് ലേണിംഗ് സെന്ററുകൾ, കുട്ടികൾക്കുള്ള മദ്രസ സംവിധാനം, അതുപോലെ തന്നെ സാമൂഹിക രംഗത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയിട്ടുള്ള തിന്മകൾക്കെതിരെ ശബ്ദിക്കുന്ന നമ്മുടെ ശ്രദ്ധേയമായ സാമൂഹിക പരിവർത്തനത്തെ മുൻനിർത്തിയുള്ള കേന്ദ്രങ്ങൾ, ഇതെല്ലാം കൂടെ നമുക്ക് 3 കോടി 10 ലക്ഷം രൂപ നമുക്ക് ആവശ്യമുണ്ട്. കേരളത്തിലും തിരുവനന്തപുരത്ത് ഈ പ്രദേശത്തൊക്കെ തൗഹീദിന്റെ വെളിച്ചമെത്തണമെന്നും പ്രവാചകന്റെ യഥാർത്ഥമായ ചര്യ പഠിപ്പിക്കപ്പെടണമെന്നും ജീവിതത്തിന് അമൂല്യമായ ലക്ഷ്യങ്ങളുണ്ടെന്നും ജനങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലും പ്രവാസ ലോകത്തും യൂറോപ്പിലും ഒക്കെ നമുക്ക് കാണും. തിരുവനന്തപുരം ജില്ലക്കാരായ ആളുകൾ ഒരുപാട് ആളുകൾ ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിലോ അതുപോലെയുള്ള പ്രദേശങ്ങളിലോ ഒക്കെ ഉണ്ടാവും. അറബ് രാജ്യത്ത് എന്തായിരുന്നാലും അവരൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങളോടൊക്കെ കഴിഞ്ഞ 10-25 വർഷത്തിലധികം തിരുവനന്തപുരത്തെ ദേവാപ്രവർത്തനങ്ങളിൽ സജീവമായ സാന്നിധ്യമാകാൻ പടച്ചവന്റെ തൗഫീക്ക് കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വളരെയേറെ നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര് അതുപോലെയുള്ള ജില്ലകളിൽ ആവശ്യമുള്ളതിൻ്റെ എത്രയോ ഇരട്ടി തിരുവനന്തപുരം അത് ആവശ്യപ്പെടുന്നുണ്ട്. വഖദ്ദമു വ ആസാറഹും, നമ്മുടെ മരണശേഷം നമുക്ക് ഖബറിലും പ്രതിഫലം കിട്ടുന്ന വലിയൊരു കാര്യം. അപ്പം 3 കോടി 10 ലക്ഷം എല്ലാവരും മനസ്സ് വെച്ചാൽ വളരെ വേഗത്തിൽ നമുക്ക് ആ സംഖ്യ പ്രാപിക്കാൻ കഴിയും. 4000 സ്ക്വയർ ഫീറ്റ് അത് വളരെ വിപുലമായ ഒരു കെട്ടിട സമുച്ചയമായിരിക്കും ഭാവിയിൽ ഇൻഷാ അള്ളാ അവിടെ വരിക. അപ്പൊ അവിടെ ഒരു സ്ക്വയർ ഫീറ്റിന്, അതായത് നമ്മൾ ഈ ഭൂമിയും അവിടെ നിലനിൽക്കുന്ന കെട്ടിടവും നമുക്ക് 1.5 കോടിയുടെ ഉള്ളിൽ വരുന്ന സംഖ്യയാണ്. ബാക്കി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ, കെട്ടിടങ്ങൾ, വിപുലീകരണം, അതിൽ മറ്റു പിന്നെ ആഡ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ വരുമ്പോൾ സ്ക്വയർ ഫീറ്റ് നമുക്ക് 2500 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ്, 2 സ്ക്വയർ ഫീറ്റ്, 10 ഒക്കെ കൊടുക്കാൻ, അപ്പോൾ അതൊരു ഭീമമായ സംഖ്യയേ അല്ല.
വളരെ ചുരുങ്ങിയ ആളുകൾ വിചാരിച്ചാൽ നമുക്ക് ആ പദ്ധതി വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ 3-ാം അധ്യായം 134-ാമത്തെ വചനത്തിൽ പറഞ്ഞു, വല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സമ്പത്തുള്ളപ്പോഴും സമ്പത്തിന് കമ്മി വരുന്ന സമയത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ, കോപം ഒതുക്കി വെക്കുകയും ജനങ്ങൾക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി വിശാലമായ ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ്. തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കൽ വലിയൊരു കച്ചവടമാണ്. അല്ലദീന യത്ലൂന കിതാബല്ലാ വഅഖാമുസ്സലാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും സിർറൻ വഅലാനിയ. ഖുർആനിലെ 35-ാം അധ്യായം 29-ാമത്തെ വചനമാണ്. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തെ ഹൃത്തടത്തിൽ ചേർത്ത് വെക്കുകയും ദിനം പ്രതി പാരായണം ചെയ്യുകയും 5 വക്തിൽ നമസ്കരിക്കുകയും അള്ളാഹു നൽകിയ സമ്പത്ത് എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ എൻ്റെ നാഥന്റെ മാർഗത്തിൽ ഒരു കച്ചവടം, തിജാറത്തൽ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത കച്ചവടം എന്നാണ് അള്ളാഹു പറയുന്നത്. നോക്കൂ, നാം മരിച്ച് എല്ലാം നമ്മൾ വിട്ടേച്ചു പോകും. നമ്മൾ 3 കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ടവരായി നമ്മൾ പള്ളിക്കാട്ടിലേക്ക് എടുക്കപ്പെടും. അവിടെ നമ്മുടെ കാറുകളോ ഫ്ലാറ്റുകളോ നമ്മുടെ സമ്പാദ്യങ്ങളോ ഒന്നും നമുക്ക് യഥാർത്ഥത്തിൽ പ്രയോജനം ചെയ്യുന്നില്ല. അവിടെ പ്രയോജനം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം നൽകിയ ഈ സേവനങ്ങളാണ്. എത്ര കുട്ടികൾ മദ്രസയിൽ പഠിച്ച് അവിടുത്തെ QHLS പങ്കെടുത്ത് സമാധാനത്തിൻ്റെ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ മൗലികതയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 നൽകുന്ന ആ മതസ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി ശാന്തമായ ദഅവത്ത് നിർവഹിക്കപ്പെടുന്ന ഒരവസ്ഥ നാം ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു വലിയ തുക ആവശ്യമുള്ള ഈ പദ്ധതിയിൽ നിങ്ങളാൽ കഴിയുന്ന ഏറ്റവും മാക്സിമം ഇതേ എനിക്കുണ്ടാകുള്ളൂ, ഇതാണ് എൻ്റെ പരലോക വിജയത്തിന് അനിവാര്യമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ബീമാ പള്ളിയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരെ മനുഷ്യർ അവരാഗ്രഹിക്കുന്നു ഒരു മഹാപദ്ധതി. അവരെ സ്നേഹിക്കുന്ന നമുക്ക്, അവരോട് സഹകരിക്കുന്ന നമുക്ക്, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാ ബഅ്ളിൻ, സത്യവിശ്വാസികൾ പരസ്പരം മിത്രങ്ങളാണ്. അതുകൊണ്ട് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നത് പുണ്യകരമായ ഒരു മഹാസത്കർമ്മമാണ്. അതുകൊണ്ട് ആ സത്കർമ്മത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. ഇൻഷാ അള്ളാ ഇതിൻ്റെ ഡീറ്റെയിലും അവരുടെ അക്കൗണ്ട് നമ്പറുകളും ക്യാഷ് കൊടുക്കേണ്ടതിനുള്ള QR കോഡുകളും ഒക്കെ അവർ നിങ്ങളെ അറിയിക്കും. അതിനനുസരിച്ച് ആ കാര്യത്തിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. വിശദാംശങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് പേഴ്സണലി എൻ്റെ നമ്പർ ഉള്ളവർക്കൊക്കെ എന്നെ വിളിച്ച് ക്ലാരിറ്റി വരുത്താവുന്നതാണ്. സർവശക്തനായ പ്രപഞ്ചത്തിൻ്റെ നാഥൻ ഈ മഹാപദ്ധതിയിൽ അലിഞ്ഞു ചേരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.